സാർ, അമേരിക്കയിൽ ഐൻസ്റ്റീൻ വിസ വളരെയധികം ദുരുപയോഗപ്പെടുന്നു. എന്തിന് ട്രംപിൻ്റെ ഭാര്യയ്ക്ക് പോലും ഈ ഐൻസ്റ്റീൻ വിസ കിട്ടിയതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നു വരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
ഐൻസ്റ്റീൻ വിസ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സമൂഹത്തിന് വലിയ സംഭാവനകൾ അർപ്പിച്ച ആളുകൾക്ക് അമേരിക്കയിലൊക്കെ എത്തിയാൽ എളുപ്പത്തിൽ പൗരത്വം നേടാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ് ഈ ഐൻസ്റ്റീൻ വിസ എന്ന് പറയുന്നത്.
ഉം. ഉം.
അതായത് ഒരാൾക്ക് നോബൽ സമ്മാനം നൊബേൽ സമ്മാനം കിട്ടുന്നു എന്നിരിക്കട്ടെ, ഏത് രാജ്യത്താണെങ്കിലും അയാൾക്ക് അമേരിക്കൻ പൗരനാകണം എന്നുണ്ടെങ്കിൽ അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷിച്ചു കഴിഞ്ഞാൽ പ്രത്യേക പരിഗണന കിട്ടും. അതാണ് ഈ ഐൻസ്റ്റീൻ വിസ. ഐൻസ്റ്റീൻ വിസ കൊടുത്തിട്ട് അമേരിക്കയിലേക്ക് കൊണ്ടുവരിക. പിന്നെ ഗ്രീൻ കാർഡ്, പെർമനന്റ് റെസിഡൻസ്, അത് കഴിഞ്ഞിട്ട് പൗരത്വം. ഇങ്ങനെ വളരെ ലോകത്തിന് സംഭാവന അർപ്പിച്ചിട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ ഒളിമ്പിക് മെഡൽ കിട്ടിയ ഒരാൾ, പുലിറ്റ്സർ സമ്മാനം കിട്ടിയ ഒരാൾ, അങ്ങനെ വലിയ കലാകാരനൊക്കെ ആയിരിക്കുക അല്ലേ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ കൊടുക്കുന്നത്.
അതെ.
ഇപ്പോൾ യേശുദാസനൊക്കെ അങ്ങനെ വേണ കിട്ടാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് കൊടുക്കുന്നതാണ് അമേരിക്കയിൽ ഈ ഐൻസ്റ്റീൻ വിസ എന്ന് പറയുന്നത്. സത്യത്തിൽ അതിൻ്റെ പേര് ഇ ബി വൺ വിസ എന്നാണ്. ഇ ബി വൺ വിസയ്ക്കാണ് ഈ ഐൻസ്റ്റീൻ വിസ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ട്രംപിൻ്റെ അവസാനത്തെ ഭാര്യ മെലാനിയ, വലിയ പ്രായവ്യത്യാസമുണ്ട്. അപ്പോൾ ഈ മെലാനിയ ട്രംപിന് ഇതെങ്ങനെ ഈ ഐൻസ്റ്റീൻ വിസ കിട്ടി? കാരണം അവർ യുഗോസ്ലേവിയയിലാണ് ജനിച്ചത്, സ്ലോ സ്ലോ സ്ലൊവേനിയ കാരിയാണ് അവർ.
ഉം.
അവർ പാരീസിലും മിലനിലുമൊക്കെ ഫാഷൻ ഷോയിലൊക്കെ മറ്റേ പങ്കെടുത്ത് നടന്നിരുന്നതാണ്. വളരെ അറിയപ്പെടുന്ന ലോകത്ത് ഈ ഫാഷൻ രംഗത്തോ മോഡലിംഗ് രംഗത്തോ ഒന്നും വലിയ, ഒന്നാമത് അങ്ങനത്തെ ഈ മോഡൽ എന്ന് പറയുന്ന ഒരു ആ രീതിയിലുള്ള ആളുകളൊന്നും ഈ ഐൻസ്റ്റീൻ വിസയിൽ പെടുന്ന ആളുകളല്ല. കാരണം മോഡലിങ്ങിന് പിന്നെ നൊബേൽ സമ്മാനം പോലത്തെ സമ്മാനമൊന്നുമില്ലല്ലോ ലോകത്ത്.
രാജ്യത്തിന് എന്ത് സംഭാവനയാണ് നൽകുക അല്ലേ?
അതെ, മിസ് യൂണിവേഴ്സ് ആണെങ്കിൽ പോലും ഒരു സംഭാവന എന്ന് പറയാൻ പറ്റില്ലല്ലോ, മിസ് വേൾഡ് ആയാലും ഒക്കെ.
അതെ. ഉം.
കാരണം മോഡലിങ്ങിൽ അങ്ങനെ ആദരിക്കപ്പെടുന്നൊരു വലിയ സമ്മാനം ലോകത്ത് കൊടുക്കുന്നില്ല.
ഉം. ഉം.
ഈ നൊബേൽ സമ്മാനത്തിൻ്റെയൊക്കെ റേഞ്ചിലൊക്കെ വരുന്നത്, തുക വരുന്നതോ ആദരണീയമായതോ അങ്ങനെയില്ല.
റേഞ്ചിൽ വരുന്നത്. ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മോഡലായ ഈ മെലാനിയ ട്രംപിന് വളരെ വേഗം അവിടെ എങ്ങനെ പൗരത്വം കിട്ടി എന്ന് ഒരു ചോദ്യം ഇപ്പോൾ ചോദിക്കുകയും അമേരിക്കൻ മറ്റേ അവിടുത്തെ കോൺഗ്രസിൽ തന്നെ ചോദിക്കുകയും അതിപ്പോൾ വല്ലാതെ അവിടെ വിവാദമായിട്ട് പൊട്ടിപ്പടരുകയും ചെയ്തിട്ടുണ്ട്. അതായത് കോൺഗ്രസിൻ്റെ ജുഡീഷ്യറി കമ്മിറ്റി യോഗത്തിൽ കഴിഞ്ഞ ദിവസം ഡെമോക്രാറ്റ്, അത് സ്വാഭാവികമായിട്ടും ഡെമോക്രാറ്റ് ആയിരിക്കുമല്ലോ ട്രംപിനെതിരെ ചോദിക്കുന്ന ഡെമോക്രാറ്റ് പ്രതിനിധി ജാ ജാസ്മിൻ ക്രോക്കറ്റ് ആണ് ഈ വിഷയം ഉന്നയിച്ചത്.
അതെ
പ്രഥമ വനിത മെലാനിയെ പറ്റി ഈ അവർക്ക് E B one visa, Einstein visa കിട്ടിയതിനെ പറ്റി ജാസ്മിൻ ക്രോക്കറ്റ് അവിടുത്തെ എം പി അവർ ചോദിച്ചു, സാധാരണ വലിയ നേട്ടങ്ങൾ കിട്ടിയവർക്കാണ് ഈ ഐൻസ്റ്റീൻ വിസ കൊടുക്കുന്നത്. നൊബേൽ സമ്മാനം, പുലിറ്റ്സർ സമ്മാനം, ഒളിമ്പിക് മെഡല്, പിന്നെ വലിയ കലാകാരന്മാർ, വിദ്യാഭ്യാസ വിചക്ഷണർ, വലിയ ബിസിനസ്സുകാർ അല്ലേ, അത്ലറ്റുകൾ, വലിയ അത്ലറ്റുകൾ, ഇങ്ങനത്തെ സാംസ്കാരിക രംഗത്തൊക്കെ വലിയ കോൺട്രിബ്യൂഷൻ, വലിയ എഴുത്തുകാരൻ, അങ്ങനെ ഒക്കെയാണ് ഇത് കൊടുക്കാറ്.
അതെ
ഇങ്ങനെ ഒന്നും ഒരു അംഗീകാരവും മെലാനിയ ട്രംപിന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ കണക്കൊന്നും ശരിയാകുന്നില്ല. ഈ കണക്ക് ശരിയാകുന്നില്ല എന്നറിയാൻ നമുക്ക് ഐൻസ്റ്റീൻ്റെ സഹായവും വേണ്ട എന്നവർ ഈ ജുഡീഷ്യൽ കമ്മിറ്റി കണ്ടെത്തിയിൽ കമ്മിറ്റി മീറ്റിങ്ങിൽ അവർ പറഞ്ഞു.
കണ്ടെത്തിയിട്ടുണ്ട്.
ഈ demo Democrat M P Jasmine Crockett പറഞ്ഞു. അപ്പോൾ ഈ ട്രംപിൻ്റെ ഭാര്യ മെലാനിയ ഒരു സ്ലൊവേനിയ മോഡലാണ്. അവർ രണ്ടായിരത്തിൽ അപ്ലൈ ചെയ്തു, ന്യൂയോർക്കിൽ ആണ് താമസിച്ചിരുന്നത്. രണ്ടായിരത്തിൽ അപ്ലൈ ചെയ്തു, രണ്ടായിരത്തി ഒന്നിൽ തന്നെ കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ പ്രോസസ്സെല്ലാം കഴിഞ്ഞ് കൊടുത്തു.
പ്രോസസ്സെല്ലാം കഴിഞ്ഞ് സാധനം
ആകെ അവരുടെ ഒരു യോഗ്യത എന്ന് പറയുന്നത് ട്രംപിൻ്റെ ട്രംപുമായിട്ടന്ന് ബന്ധമുണ്ട്, പരിചയമുണ്ട്. ഭാര്യ എന്ന് പോലും പറയാൻ പറ്റില്ല, ബന്ധമുണ്ട്, പരിചയമുണ്ട്. രണ്ടായിരത്തി ആറിൽ അവർക്ക് പൗരത്വവും കിട്ടി, അമേരിക്കൻ പൗരത്വം. എന്നിട്ട് ഇവരെന്ത് ചെയ്തു എന്നറിയോ, നമുക്കവിടെ പൗരത്വം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആളുകളെ സ്പോൺസർ ചെയ്യാമല്ലോ. അങ്ങനെ മാതാപിതാക്കളെ സ്പോൺസർ ചെയ്ത് മാതാപിതാക്കൾക്ക് ഗ്രീൻ കാർഡ് കൊടുത്തു. അത്രയും ചെയ്തു അവരെ. അപ്പോൾ ഇത്രയുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, സ്പോൺസർ ചെയ്യത്തക്ക വിധത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർ എന്ത് നേട്ടമാണ് നേടിയിട്ടുള്ളത്? ഇതാണ് ചോദ്യം. കാരണം മാതാപിതാക്കളെ കൂടി സ്പോൺസർ ചെയ്ത് കൊണ്ടുവരുന്ന വിധത്തിൽ, അതായത് രണ്ടായിരത്തി ഒന്നിൽ പൗരത്വം കിട്ടിയ ഒരാൾ രണ്ടായിരത്തി ആറില് അല്ലേ, രണ്ടായിരത്തി ആറിൽ പൗരത്വം കിട്ടിയ ഒരാൾ ഉടനെ മാതാപിതാക്കളെ സ്പോൺസർ ചെയ്ത് കൊണ്ടുവരുന്നു. അപ്പോൾ എന്നിട്ട് ഇപ്പോൾ ട്രംപ് പറയുകയാണ് ഇങ്ങനത്തെ ഒരു ശൃംഖല ശ്രേണി അല്ലേ, ചെയിൻ കുടിയേറ്റം, അതായത് ഒരാൾക്ക് പൗരത്വം കിട്ടുക, പിന്നെ അവരെ സ്പോൺസർ ചെയ്ത് മാതാപിതാ പിതാക്കളെ കൊണ്ടുവരിക, അവർ വേറെ ആളുകളെ കൊണ്ടുവരിക, ഇത്തരം ഈ ശ്രേണി കുടിയേറ്റം ചെയിൻ ഇമിഗ്രേഷൻ നിർത്തും എന്ന് ട്രംപ് പറയുന്നുണ്ട്.
അതെ
ട്രംപ് അത് പറയുന്നത് ഗൗരവത്തിലാണെങ്കിൽ ഇതൊക്കെ റദ്ദാക്കുമോ? ഈ മെലാനിയയ്ക്ക് കൊടുത്തത്, മെലാനിയയുടെ മാതാപിതാക്കൾക്ക് കൊടുത്തത്, അത് ഈ ശൃംഖല കുടിയേറ്റം, ചെയിൻ കുടിയേറ്റമല്ലേ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അപ്പോൾ ഇ ബി വൺ ഈ സാധാരണഗതിയിൽ അവിടെ വിസയൊക്കെ കിട്ടുന്നത് ഒരു ഒരാൾക്കൊരു ജോലി കിട്ടുക അല്ലേ, ആ കമ്പനി പിന്നീട് സ്പോൺസർ ചെയ്യും, ഇനി ആളെ ജോലിക്ക് വേണം.
അതെ. ഉം. ഉം.
അത് തന്നെ തന്നെ ആ പ്രക്രിയ തന്നെ ഒരുപാട് സമയം എടുക്കും.
അതെ.
അതുകൊണ്ട് സാധാരണഗതിയിൽ അവിടുത്തെ കമ്പനികൾ ഈ അവിടെ തന്നെ താമസിക്കുന്നവർക്കാണ് ജോലി കൊടുക്കുക, ആ മുൻഗണന.
മുൻഗണന അതായിരിക്കണം.
കാരണം ഇവിടുന്നാണെങ്കിൽ പിന്നെ ഒരാളെ എടുക്കുകയാണെങ്കിൽ സ്പോൺസറും കൂടി ചെയ്യണ്ടേ വിസയ്ക്ക്, അതിന് അവരെ അപേക്ഷിക്കണം, അതിന് കാരണങ്ങൾ നിരത്തണം, ഇവിടെ കേസില്ല എന്നൊക്കെ തെളിയിക്കണം, ഒരുപാട് പരിപാടി അതിൻ്റെ അകത്തുണ്ട്.
അതെ അതെ.
അപ്പോൾ സാധാരണഗതിയിൽ ജോലിയുള്ള ആളിന് അവിടെ ഒരു ഗ്രീൻ കാർഡ് കിട്ടുക, അത് എക്സ്ട്രാ ഓർഡിനറി എബിലിറ്റി ഉണ്ടെന്ന് തെളിയിക്കണം. അസാധാരണമായ കഴിവുള്ള ആളാണ് ഇയാൾ, ഈ ഇയാൾ ഈ കമ്പനിക്ക് അത്യാവശ്യ ഘടകമാണ് എന്നൊക്കെ ഈ കമ്പനി വലിയ പ്രൊഫൈലൊക്കെ എഴുതി അങ്ങോട്ട് കൊടുത്താലേ ഇത് കിട്ടുള്ളൂ.
ഉം.
തുടർച്ചയായ ദേശീയ രാജ്യാന്തര നേട്ടങ്ങൾ വേണം ഈ ഇതിന്, ഇ ബി വൺ വിസയ്ക്ക്, ഐൻസ്റ്റീൻ വിസയ്ക്ക്.
ഉം. ഉം.
അത് മേജറായിട്ടുള്ള ലോകത്തെ ഏറ്റവും വലിയ, എല്ലാവർക്കും അറിയാവുന്ന, എല്ലാ രാജ്യത്തും അറിയാവുന്ന ബുക്കർ പ്രൈസൊക്കെ പോലെ അവാർഡ് നേടിയിരിക്കണം.
ഉം.
പത്ത് മാനദണ്ഡങ്ങൾ ഉണ്ട് അതിന്, ഐൻസ്റ്റീൻ വിസയ്ക്ക്, ഈ ഇ ബി വൺ വിസയ്ക്ക് വേണ്ടിയിട്ട്. അതിൽ മൂന്നെണ്ണമെങ്കിലും ശരിയായിരിക്കണം. പത്ത് മാനദണ്ഡങ്ങളിൽ മൂന്നെണ്ണം. അപ്പോൾ green card, permanent residency, citizenship, അങ്ങനെയാണ് ആ പ്രോസസ്സ് പോകുന്നത്. ഇപ്പോൾ ഈ മെലാനിയ ട്രംപിൻ്റെ കാര്യത്തിൽ എന്ന പോലെ പലരുടെ കാര്യത്തിലും ഇത് ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഇത് കഴിഞ്ഞ് പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ അവിടുത്തെ ഒരു ലോയർ, കാരണം ഈ പ്രൊഫൈലൊക്കെ എഴുതി ഉണ്ടാക്കാൻ ഏതോ ഒരു സിനിമയിൽ, ആ പ്രാഞ്ചിയേട്ടൻ എന്ന് പറഞ്ഞ സിനിമയില്ലേ, അതിൻ്റെ അകത്ത് ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു വേഷമുണ്ടല്ലോ, ഈ പത്മ അവാർഡ് കിട്ടാനായിട്ട് ഈ എഴുതി കൊടുക്കുന്ന ബയോഡാറ്റ അത് കൃത്യമായിട്ട് എഴുതി കൊടുക്കാൻ ആയിട്ട് വരുന്ന ഒരാളെ പോലെ അവിടെ ഈ ലോയേഴ്സ് ഉണ്ട്, അഭിഭാഷകർ, ഇതൊക്കെ എഴുതി കൊടുക്കുന്നവർ, ഈ അപേക്ഷയ്ക്ക് വേണ്ട സാധനം.
ആ. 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 എല്ലാം എഴുതി. അതെ അതെ. ആ. ഉം.
അതിൽപ്പെട്ട സൂസൻ മക്ഫഡൻ എന്ന് പറഞ്ഞ സ്ത്രീ പറഞ്ഞിട്ടുണ്ട്, ആർക്കും അറിയാത്തവർക്കും ആരും കേൾക്കാത്തവർക്കും ഒക്കെ ഈ ഐൻസ്റ്റീൻ വിസ കിട്ടിയിട്ടുണ്ട് എന്ന് അവരിപ്പോൾ പറഞ്ഞു. അപ്പോൾ ഏതെങ്കിലും ഒരു ഇടുങ്ങിയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആണെന്നിരിക്കട്ടെ, അവരെ ഗംഭീരമായിട്ട് നമുക്ക് പൊസിഷൻ ചെയ്യാൻ പറ്റും. ഒരു ചെറിയ വളരെ ഇടുങ്ങിയ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ മേഖലയിൽ ഇവർ വലിയ ആളാണ് എന്ന് നമുക്ക് കാണിക്കാൻ പറ്റും.
ഉം. ആ.
എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അസറ്റ് കൊമേഴ്ഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സമൂഹം അല്ലേ?
അതെ.
അസറ്റ് കൊമേഴ്സ്യൽ മാനേജ്മെന്റിൽ ഈ ആളാണ് ഏറ്റവും ലോകത്ത് നിപുണൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? അധികം പറയാൻ പറ്റില്ല. അപ്പോൾ ഈ നെ- ഇന്ത്യയിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെന്റ് ബാങ്കർ മങ്കേഷ് ഗോഗ്രയ്ക്ക് കിട്ടിയത് എന്തിലാന്നറിയോ? അദ്ദേഹത്തിന് കിട്ടി ഐൻസ്റ്റീൻ വിസ. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറാണ് അദ്ദേഹം, മങ്കേഷ് ഗോഗ്രേ.
ഉം.
പക്ഷേ അദ്ദേഹത്തിന് ഇൻവെസ്റ്റ്മെന്റ് ബാങ്കർ എന്നുള്ള നിലയ്ക്കല്ല ഐൻസ്റ്റീൻ വിസ കിട്ടിയത്. പുള്ളി ക്രോസ് വേർഡ് പുസിലില്ലേ, പദപ്രശ്നം, ആ ക്രോസ് വേർഡ് പുസിലുകളിൽ വലിയ വിദഗ്ധനാണെന്ന് പറഞ്ഞിട്ടാണ് ഐൻസ്റ്റീൻ വിസ കിട്ടിയത്.
ആ ഓ ശരി.
അദ്ദേഹം cross word puzzle New York Times, Washington Post, പിന്നെ വാൾ സ്ട്രീറ്റ് ജേണൽ ഇതിലൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നത് ക്രോസ് വേർഡ് പുസിൽ ഈ അശോക് മംഗ്രേഷാണ്. അപ്പോൾ ക്രോസ് വേർഡ് പുസിലില് പുലിയാണെന്ന് പറഞ്ഞിട്ട് ഐൻസ്റ്റീൻ വിസ അയാൾക്ക്.
പു- പുലിയാണെന്നൊക്കെ പറഞ്ഞു.
പിന്നെ സ്റ്റണ്ട് താരം ഒരാള്, ഗ്ലെൻ, സ്റ്റണ്ട് താരത്തിന് എങ്ങനെയാ ഐൻസ്റ്റീൻ വിസ കൊടുക്കുന്നത് അല്ലേ?
ആ.
അതും ഈ അവാർഡുകളിലൊന്നും പെടില്ലല്ലോ. സ്റ്റണ്ട് താരം ഗ്ലെൻ ബോസ്വെലിന് ഒ- അപേക്ഷിച്ച ഒരാഴ്ചക്കകം ഈ ഐൻസ്റ്റീൻ വിസ കൊടുത്തു. അയാള് അയാൾക്ക് വേണ്ടിയിട്ട് നാനൂറ്റി മുപ്പത്തഞ്ച് പേജുള്ള ഈ ജീവചരിത്രക്കുറിപ്പ് ഇയാൾ മഹാനാണെന്ന് തെളിയിക്കാൻ.
ആ.
അപ്പൊ പേജുകൾ കണ്ടിട്ട് ഇന്നോ എന്നാ പിന്നെ ഒരാഴ്ചക്കുള്ളിൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാവും. നാനൂറ്റി മുപ്പത്തഞ്ച് പേജ്. ഇയാളാണ് The Matrix, The Hobbit, Unbroken ഈ സിനിമയിലൊക്കെ സ്റ്റണ്ട് ചെയ്തത് അയാൾ.
ഉം.
അപ്പോൾ ഒരു വർഷം സാധാരണ നാൽപ്പതിനായിരം ഇ ബി വൺ കൊടുക്കാറുണ്ടെന്നാണ് കണക്ക്. അത് ഏഹ്, ഒരു വർഷം പതിനാലായിരം ഗ്രീൻ കാർഡ് ജോലി അടിസ്ഥാനത്തിലും അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഷേറ ബക്കാർഡ് എന്ന് പറഞ്ഞിട്ടൊരു കനേഡിയൻ മോഡൽ, അവർക്കും കിട്ടിയിട്ടുണ്ട് ഐൻസ്റ്റീൻ വിസ. പ്ലേ ബോയ് എന്ന് പറഞ്ഞിട്ടൊരു മാസികയില്ലേ, ഈ പെണ്ണുങ്ങളുടെ തുണിയില്ലാത്ത പടം അച്ചടിക്കുന്നത്, ആ പ്ലേ ബോയ് മാഗസിന്റെ പ്ലേ മേറ്റായിരുന്ന മോഡൽ ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അതെ, വസ്ത്രമൊന്നുമില്ല, വിവസ്ത്രയായി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നൊരു സ്ത്രീ, അവർക്കും കിട്ടി ഐൻസ്റ്റീൻ വിസ.
ആ. അതെ. മെയിൻ ഫോട്ടോയ്ക്ക് പോസ്റ്റ്
ഇതും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ മോഡലുകളുടെ കാര്യം പറയുമ്പോൾ മോഡലിങ്ങിന് നൊബേൽ സമ്മാനമൊന്നുമില്ലല്ലോ, ലോകത്ത് വലിയ സമ്മാനങ്ങളൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ രണ്ടായിരത്തിൽ ഈ മെലാനിയയ്ക്ക് ഈ ഐൻസ്റ്റീൻ വിസ കിട്ടുമ്പോൾ ട്രംപിന് പരിചയമുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി ഇവരുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ മെലാനിയയുടെ ശരിക്കുള്ള പേര് മെലാഞ്ചിയ നോസ് എന്നായിരുന്നു. K N A U S S, Melania Knauss. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അവർ ജനിച്ചത്.
അപ്പോൾ ഈ പ്രഥമ വനിതയായിട്ട് വരുന്ന ഈ നാ- ആദ്യത്തെ നാച്ചുറലൈസ്ഡ് സിറ്റിസണാണ് അവർ.
ഉം.
അവിടെ വന്നിട്ട് പിന്നെ പൗരത്വം കിട്ടുന്ന ആണ്.
ആ.
പക്ഷേ ഈ ആദ്യത്തെ വിദേശി മറ്റേ പ്രഥമ വനിതയായിട്ട് വരുന്നത് മുമ്പ് ഈ ജോൺ ക്വിൻസി ആഡംസ്, പത്തൊമ്പതാം നൂറ്റാണ്ടിലൊക്കെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ ക്വിൻസി ആഡംസിൻ്റെ ഭാര്യ ലൂയിസ ആഡംസ്, അവരാണ്. കാത്തലിക്കായിരുന്നു അവർ. അവർ ഇവര് യുഗോ ഇവര് മെലാനിയ യുഗോസ്ലേവിയയിൽ ജനിച്ച് പതിനാറാമത്തെ വയസ്സിൽ മോഡലായിട്ട് പാരീസിലും മിലനിലുമൊക്കെ കറങ്ങി നടക്കുമ്പോൾ അവർ പൗലോ സൊമ്പെല്ലി എന്ന് പറഞ്ഞിട്ടൊരു വ്യവസായിയെ പരിചയപ്പെട്ടു. ആ വ്യവസായി അമേരിക്കയിൽ കൊണ്ടുപോയിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ട്രംപിന് പരിചയപ്പെടുത്തി കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്. എന്നിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ ഇവർ അപ്ലൈ ചെയ്യുന്നു. തൊണ്ണൂറ്റെട്ടിലെ അമേരിക്കയിൽ എത്തുന്നുള്ളൂ, രണ്ടായിരത്തിൽ അപ്ലൈ ചെയ്യുന്നു, രണ്ടായിരത്തി ഒന്നിൽ തന്നെ ഗ്രീൻ കാർഡും കിട്ടുന്നു.
വിസയ്ക്ക് വേണ്ടി. ആ. പെട്ടെന്ന് കിട്ടുന്നു. അത് ഒരു വർഷത്തെ കാലതാമസം പോലും ഉണ്ടാകുന്നില്ല.
ഉണ്ടാകുന്നില്ല. ഐൻസ്റ്റീൻ വിസ കിട്ടി, ട്രംപിനെ പരിചയമുണ്ട് എന്നുള്ളത് കൊണ്ട്. ഇതാണ് മെലാനിയക്ക് മെലാനിയ ട്രംപ് അമേരിക്കൻ പൗര പൗരൻ ആയ കഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.